സെന്റ് ആനീസിലെ എല്ലാ അധ്യാപകരെയും നോൺ ടീച്ചിങ് സ്റ്റാഫ്, നമ്മുടെ PTA ഭാരവാഹികൾ എല്ലാവരെയും ഇന്ന് ഒരുമിച്ച് ഇവിടെ കാണുന്നതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മുടെ സ്കൂളിലെ കുട്ടികൾ അവരവിടെ ഇപ്പോൾ പരീക്ഷയുടെ ടെൻഷനിലൊക്കെയാണ്. നമ്മളിന്നൊരു പുതിയ മെസ്സേജ് നമ്മൾ കേരള സമൂഹത്തിന് നൽകുകയാണ്. ആ മെസ്സേജ് എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളെ കുറേ കൂടെ കൃഷിയിലേക്ക് അടുപ്പിക്കണം. അതായത് ഭൂമിയിലേക്ക് കുറേ കൂടെ നമ്മൾ അടുപ്പിക്കണം. അവരെ അതിൽ നിന്ന് അകന്നു പോയതിൻ്റെ ഒത്തിരി പ്രതിസന്ധികൾ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എറപ്പുഴ പാലത്തിൻ്റെ അവിടെ ചെല്ലുമ്പോഴേ എറപ്പുഴ പാലത്തിൻ്റെ അവിടെ ഇപ്പോൾ കാണുന്ന മൊത്തം പരസ്യം എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലുകളുടെ പരസ്യമാണ്. അപ്പം നമ്മൾ എത്രമാത്രം ഗുരുതരമായ ആരോഗ്യ പ്രതിസന്ധിയാണ് ഇന്ന് അഭിമുഖീകരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇങ്ങനെയുള്ള കാഴ്ചകളാണ് ചുറ്റും കാണുന്നത്. കരൾ മാറ്റി വെക്കണം, കിഡ്നി മാറ്റി വെക്കണം, അങ്ങനെ പല പ്രശ്നങ്ങളും. അപ്പോൾ നമ്മൾ ഇങ്ങനൊരു കൂട്ടായ്മ ഇന്ന് ഇവിടെ കൃഷി സംബന്ധമായിട്ട് സെന്റ് ആനീസ് സ്കൂള് കൃഷി സമൃദ്ധമാക്കുന്നതിലേക്ക് ഇങ്ങനൊരു കൂട്ടായ്മ ഉണ്ടായതിൽ വളരെ സന്തോഷം. അപ്പം നമുക്ക് ഓരോരുത്തരുടെ ഒരു അഭിപ്രായം, വളരെ ചെറിയ ചെറിയ അഭിപ്രായങ്ങൾ ചോദിച്ചങ്ങ് പോകാം. ഇതിൻ്റെ ഒരു ആവശ്യകതയും പറഞ്ഞോ, എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോ.
കുട്ടികൾ കൃഷിയിലൂടെ വേണ്ടുന്ന ഫുഡ് പിന്നെ വിളവെടുപ്പ് പിന്നെ കുട്ടികളുടെ ഭക്ഷണത്തിനുമൊക്കെ ഉപയോഗിക്കാൻ ജൈവ വളം നൽകുമ്പോൾ അത്രയും മാലിന്യമില്ലാത്ത വിഷാംശമില്ലാത്ത പച്ചക്കറി കുട്ടികൾക്ക് ഫുഡിനോട് കൂടി കൊടുക്കാൻ നമുക്ക് കഴിയും.
കഴിയും തീർച്ചയായിട്ടും. ഇദ്ദേഹം കഴിഞ്ഞ ദിവസം മുതൽ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. എന്താ പറഞ്ഞോ കാര്യങ്ങളൊക്കെ?
അടുക്കളത്തോട്ടം എന്ന് പറയുന്നത് നല്ലതാണ്. കുട്ടികൾക്ക് കൂടുതൽ ഒരു നല്ല ഭക്ഷണം കൊടുക്കാനുള്ള അടുക്കളത്തോട്ടം കൊണ്ട് ഒരു പ്രയോജനപ്പെടും.
സിസ്റ്റർ എന്ത് പറയുന്നു?
ശാരീരിക ബുദ്ധിമുട്ടുകളില്ലാതെ നല്ല രീതിയിൽ കുട്ടികൾക്ക് നല്ല ഭക്ഷണം ലഭിക്കുമ്പോൾ നല്ല ആരോഗ്യത്തോടു കൂടി സ്കൂളിൽ വരാനും നല്ല പഠനം നടത്താനും ബുദ്ധി വികസിക്കുവാനും ഒക്കെ ഈ നമ്മുടെ പച്ചക്കൃഷി കൃഷിയിലൂടെ ലഭ്യമാകുമെന്ന് എനിക്ക് ബോധ്യമുണ്ട്.
തീർച്ചയായിട്ടും ഇവിടെ ഇത് ഇങ്ങനൊരു എക്സ്പീരിയൻസ് ഉണ്ടാകുമ്പോൾ കുട്ടികൾ തീർച്ചയായിട്ടും വീടുകളിലും ചെയ്യുകയും ചെയ്യും. നല്ലൊരു ആരോഗ്യ കേരളത്തിലേക്ക് നമുക്ക് കൂടുതൽ അടുക്കാനും സാധിക്കും. സിസ്റ്റർ എന്ത് പറയുന്നു?
കെമിക്കൽസ് ഒക്കെ അടങ്ങിയ ഫുഡുകൾ, പ്രത്യേകിച്ച് പച്ചക്കറികളിലൂടെയൊക്കെ കെമിക്കൽസ് ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ധാരാളം ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കെമിക്കൽസ് ഇല്ലാത്ത പച്ചക്കറികളൊക്കെ വളർത്തുന്നത് വഴിയായിട്ട് അങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇങ്ങനൊരു സ്പിരിറ്റ്, അതായത് കൃഷിയോടും അതുപോലെ തന്നെ പ്രകൃതിയോടുമൊക്കെയുള്ള ഒരു സ്നേഹവും ഇതുപോലെ ഇത് ചെയ്യണമെന്നുള്ള വീട്ടുകളിലും ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു അവസരവും കൂടി ഇത് നൽകും. അപ്പോൾ ഇത് വളരെ നല്ലൊരു കാര്യമാണ് ഇങ്ങനെ ഒരു കാര്യം പച്ചക്കറിത്തോട്ടം നമ്മൾ സ്കൂളിലെ കുഞ്ഞുങ്ങൾ ചെയ്യുന്നത്.
സിസ്റ്റർ എന്ത് പറയുന്നു?
ഞാനും പച്ചക്കറിയെ ഒത്തിരി നടുന്നതിലും മണ്ണിനോട് ഒത്തിരി കൃഷിയെ ഒത്തിരി സ്നേഹിക്കുന്ന ആളാണ്, മണ്ണിനെ ഒത്തിരി സ്നേഹിക്കുന്ന ആളാണ്. അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളും അതേപോലെ തന്നെ അതിനൊക്കെ ചേർന്ന് ഞങ്ങളോടൊത്ത് ചേർന്ന് ചെയ്യണമെന്നും അതുപോലെ തന്നെ എൻഡോസൾഫാൻ ഇവിടെ നിന്നും ഓടിച്ച് നല്ല രീതിയിൽ ഇവിടെ കുഞ്ഞുങ്ങൾ നമ്മളോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ അവരും ഈ കൃഷിയും പച്ചക്കറിയും എല്ലാം അവരുടേതാണെന്ന് ചിന്തിച്ചുകൊണ്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കുഞ്ഞുങ്ങളെ ഒത്തുചേർത്ത് ഞങ്ങൾ ചെയ്യുമെന്ന് നല്ല ബോധ്യമുണ്ട്. അവർ ഞങ്ങളോടൊത്ത് നിൽക്കുന്ന കുഞ്ഞുങ്ങളാണ്. അതുകൊണ്ട് നല്ല ഒരു കൃഷിയും നല്ല പച്ചക്കറിയും കുഞ്ഞുങ്ങൾക്ക് ആവശ്യമാണെന്ന് അവർക്കുള്ള ബോധ്യം കൊടുക്കാൻ ആഗ്രഹിക്കുന്നു.
Thank you സിസ്റ്ററെ. എന്ത് പറയുന്നു? കഴിഞ്ഞ ദിവസം മുതൽ വളരെ ആക്റ്റീവായിട്ടുണ്ട്.
സാറേ, വിഷരഹിത പച്ചക്കറി ഞങ്ങളുടെ സ്കൂളിലും സെയിൻറ്റ് ആൻ സ്കൂളിലും ഇതുപോലൊരു കൃഷി സംരംഭം നടപ്പാക്കാൻ സഹായിച്ച സാറുമാർക്കാദ്യം പ്രത്യേകം നന്ദി പറയുന്നു, ജെയിംസ് സാറിനും ജിൻ സാറിനും. പിന്നെ ഇത് മുന്നോട്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇത് വളരെ നല്ല രീതിയിൽ കൃഷിയും മണ്ണുമായിട്ട് ഇഴകിച്ചേർന്ന് നല്ല രീതിയിൽ ഫലമുണ്ടാകട്ടെ എന്ന് ഞങ്ങളും പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ
തീർച്ചയായിട്ടും സാധിക്കും.
ഓക്കെ, സാധിക്കട്ടെ എന്ന് ഞങ്ങൾ ഓക്കെ, ഫലം കിട്ടാൻ ഞങ്ങളും പരിശ്രമിക്കും, ടീച്ചേഴ്സും കുഞ്ഞുങ്ങളും പരിശ്രമിക്കുമെന്ന് സാറിന് വാക്ക് നൽകുന്നു.
കേട്ടോ, ഇതൊക്കെ ഞങ്ങൾ ആലാ സ്കൂളിൽ സാധിച്ചതാണ്. തീർച്ചയായിട്ടും അതാ വേണ്ടത്.
സാറേ, ഞങ്ങൾ ഇപ്പം പാഠപുസ്തക പരിജ്ഞാനത്തിനുപരിയായിട്ട് കുഞ്ഞുങ്ങൾക്ക് ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആയിട്ടെല്ലാം ചെയ്യാനൊരു താല്പര്യം ഇതുമൂലം ഉണ്ടാകുന്നു. വിഷരഹിത പച്ചക്കറി കുഞ്ഞുങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കാനും അവർക്കത് പരിപാലിക്കാനുമുള്ള കഴിവ് ഉണ്ടാകട്ടെ. ഈ ഒരു സംരംഭത്തിന് എല്ലാ ആശംസകളും നേരുന്നു.
എന്ത് പറയുന്നു ജസ്റ്റിസ് സിസ്റ്റർ? ഞങ്ങളുടെ നാട്ടിലെ ഉത്തരപ്പള്ളിയാറിൻ്റെ ഏറ്റവും വലിയൊരു പോരാളിയാണ്. ഈ അടുത്ത സമയത്ത് ഇച്ചിരി സൈലന്റ്, അതുപോരാ കേട്ടോ, മുന്നോട്ട് വരണം. അത് പറഞ്ഞു.
നമ്മൾ പാഠഭാഗത്ത് അഗ്രികൾച്ചർ, എൻവയോൺമെൻറ്റ്, സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് എന്നൊക്കെ കുറേ കാര്യങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അത് തിയറി പഠിപ്പിക്കുന്നു. അതിനപ്പുറത്തേക്ക് അതൊരു പ്രാക്ടിക്കൽ വശത്തിലേക്ക് കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാനും ഒരു ചെടി നട്ട് അതിനൊരു പൂ വിടർന്നു കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ഒരു ആത്മസന്തോഷം, അത് അവരിലേക്ക് മാനസിക ഉല്ലാസം കൊടുക്കാനും ഈ പഠനത്തിൻ്റെ ഭാരം ലഘൂകരിക്കാനും ഒക്കെ ഈ ഉദ്യമത്തിന് കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ആരോഗ്യമുള്ള ഒരു കുറേ സമൂഹത്തെ സൃഷ്ടിക്കാനും ആ അവബോധം കുഞ്ഞുങ്ങളിൽ ഉണ്ടാക്കാനും ഇതിന് കഴിയും. അതിനുവേണ്ടി ഞങ്ങളുടെ പൂർണ്ണ പിന്തുണയും ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞു.
എന്ത് പറയുന്നു?
പ്രകൃതിയോടിണങ്ങി വളരുവാനും മണ്ണിനോടിണങ്ങി ചേരാനും മണ്ണിനോടും പ്രകൃതിയോടും ഇണങ്ങി വളരുവാനായിട്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പ്രാപ്തമാക്കാനായിട്ട് ഈ കൃഷി രീതി സഹായിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞങ്ങളുടെ സെയിൻറ്റ് ആൻസ് സ്കൂളിൻ്റെ എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്യുന്നു.
മോളെ എന്ത് പറയുന്നു? ഇത് കണ്ടോ കേട്ടോ? ആ പറ.
അത്രയും സന്തോഷം. ടീച്ചേഴ്സ് ഇതൊക്കെ ചെയ്ത് തന്നതിനും സിസ്റ്റേഴ്സ് ചെയ്ത് തന്നതിനൊക്കെ നല്ല സന്തോഷം.
എന്താ പേരെങ്ങനെയാ?
അമൃതാശ.
അമൃത. ഓക്കെ. സിസ്റ്ററെ,
ഇതിന് ഓൾറെഡി ഇത് പറഞ്ഞു കഴിഞ്ഞല്ലോ, എന്താ അതിൻ്റെ വിഷരഹിത എന്നുള്ള കാര്യങ്ങളും പോയിന്റ്സ് എല്ലാം തന്നെ ടീച്ചേഴ്സ് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ സ്കൂളിലേക്ക് ഇത് എത്തിക്കാനും ഇതിന് ഞങ്ങൾക്കൊരു പിന്തുണ തരാനും അല്ലെങ്കിൽ അതിന് ലീഡർഷിപ്പ് നൽകിക്കൊണ്ട് നിങ്ങളിവിടെ വന്നതാണ് ഞങ്ങൾക്ക് ഏറ്റവും ഒരു സഹായകരമായത് എന്ന് തോന്നുന്നു. അതാണ് എൻ്റെ ഒരു അഭിപ്രായം.
പറഞ്ഞേ, പറ.
ടീച്ചേഴ്സിനോടൊപ്പം നിൽക്കുമോ?
എന്തോ പറയുന്നു? സന്തോഷം. വേറെ ഒന്നും പറയാനില്ലേ? എല്ലാ ദിവസവും വെള്ളം ഒഴിക്കോ?
സന്തോഷം.
അത്രയേ ഉള്ളോ? എല്ലാ ദിവസവും കൊണ്ട് വെള്ളമൊക്കെ ഒഴിക്കണം കേട്ടോ. നിങ്ങൾ വേണം ഇത് വളർത്താനായിട്ട് കേട്ടോ. എന്ത് പറയുന്നു ടീച്ചറെ, കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു പറഞ്ഞേ?
പാഠപുസ്തകത്തിൽ അതിനുപരിയായിട്ട് പാഠപുസ്തകത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ വിഷരഹിത പച്ചക്കറി നമ്മുടെ സ്കൂളിൽ തന്നെ അതുപോലെ തന്നെ കുട്ടികൾക്കത് എങ്ങനെ അവർക്ക് വീട്ടിലും അതുപോലെ തന്നെ എങ്ങനെ ചെയ്യാമെന്നുള്ളത് ചെയ്യാൻ ഇവിടെ തന്നെ പഠിപ്പിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്.
സന്തോഷം.
പുസ്തകത്തിന് പുറത്തേക്ക് പ്രാക്ടിക്കലായിട്ട് പല കാര്യങ്ങളും ചെയ്യാനായിട്ട് സാധിക്കുന്നു.
പുസ്തകത്തിന് പുറത്തേക്ക് കുട്ടികളെ ഒന്ന്
അപ്പോൾ അത് കുട്ടികൾക്ക് തീർച്ചയായിട്ടും അവരുടെ വ്യക്തിത്വ വികസനത്തിനും വളരെയധികം സഹായിക്കും.
അവർക്ക്
ഓക്കെ, thank you എല്ലാവർക്കും, thank you. മോളെ, സെന്റ് ആനീസ് സ്കൂളിലെ ഏത് ക്ലാസ്സിലാണ് മോള് പഠിക്കുന്നത്?
9C.
പേരെങ്ങനെയാ?
Sanisha Sundar.
ഇന്നിവിടെ നമ്മുടെ ഈ സ്കൂളിലെ നടക്കുന്ന മൂവ്മെൻറ്റുകളൊക്കെ അറിഞ്ഞായിരുന്നോ?
പച്ചക്കറികൾ നടുന്നതിന്.
ഉറക്കെ പറ.
പച്ചക്കറികൾ നടുകയാണ് സ്കൂളിൽ.
ഓക്കെ, മോളെ ഇഷ്ടമുള്ള കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു അതുമായിട്ട് ബന്ധപ്പെട്ട്.
ഇവിടെ എല്ലാ സ്കൂളുകളിലും ഒരു അടുക്കളത്തോട്ടമുള്ളത് നല്ലതാണ്. വിഷരഹിതമായ പച്ചക്കറികൾ സ്കൂളിൽ നിന്നും ഉച്ചയൂണ് കഴിക്കുന്ന കുട്ടികൾക്ക് കൊടുക്കുന്നത് അവരുടെ ആരോഗ്യത്തിന് നല്ലതാണ്. പിന്നെ ഇവിടെ ഇനിയും ഞങ്ങൾ കരിമ്പും ഒന്നും കണ്ടിട്ടുള്ള കുട്ടികളല്ല. അപ്പം അതൊക്കെ ഇവിടെ നടുമ്പോൾ ഞങ്ങൾക്കും അത് കാണാനൊരു അവസരം കൂടെ കിട്ടുന്നു. ഇതിന് ഞങ്ങളെല്ലാ കുട്ടികളും ഇതിന് പിന്തുണ നൽകുന്നതാണ്.
ആയിക്കോട്ടെ, മോള് പറഞ്ഞ എന്താ പേരെങ്ങനാ?
അമൃത.
അമൃത. ആ, എവിടാ വീട്?
പെണ്ണുക്കര.
പെണ്ണുക്കരയാണോ? ഞാൻ അയലക്കാരനാ കേട്ടോ. ആ, പെണ്ണുക്കര എടുത്ത് തന്നെ പറഞ്ഞു.
വിഷരഹിതമായുള്ള പച്ചക്കറികൾ കഴിക്കുന്നത് ആരോഗ്യത്തിനും കുട്ടികൾക്ക് എല്ലാവർക്കും നല്ലതാണ്. അതുപോലെ തന്നെ ഒരു സ്കൂളിലാണെങ്കിൽ പച്ചക്കറിത്തോട്ടം ഉള്ളത് നല്ലതാണ്. അത് നാളത്തെ തലമുറയ്ക്ക് വേണ്ടി നല്ല ഒരു എന്താ എനർജി കൊടുക്കും. അതുപോലെ മോട്ടിവേഷനാണ് ഇത്. ഇത്രയേ ഉള്ളൂ.
ഓക്കെ, മതി കേട്ടോ. സെന്റ് ആനീസ് സ്കൂളിലെ PTA പ്രസിഡൻ്റായിട്ടുള്ള സോബി ചെറുവത്തൂർ ഇപ്പം നമ്മളോടൊപ്പം ഉണ്ട്. നമ്മുടെ ജിനുവുണ്ട്. സോബി ഈ സെന്റ് ആനീസ് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും കൂടിയാണ്. അദ്ദേഹം കളിച്ച് നടന്ന ഗ്രൗണ്ടുമൊക്കെ തൊട്ടപ്പുറത്തായിട്ട് കണ്ടു. ഇദ്ദേഹത്തിൻ്റെ സഹോദരനാണ് പ്രമുഖ ക്രിക്കറ്ററായിട്ട് ഉള്ള സോണി ചെറുവത്തൂർ അല്ലേ? ചെങ്ങന്നൂരെ വെറൈറ്റി സ്റ്റോഴ്സിൻ്റെ ഉടമ കൂടിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് 2018 വെള്ളപ്പൊക്ക സമയത്ത് എൻ്റെ അമ്മാച്ചനെയും വൈഫിനെയും ഒക്കെ രക്ഷപ്പെടുത്തിയ കൂട്ടത്തിലുള്ള ഒരാളാണ് ഇദ്ദേഹം. അങ്ങനെ പൊതുവായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഒത്തിരി താല്പര്യമുള്ള ഒരാളാണ്. ഇന്ന് നമ്മുടെ ഇന്ന് ഇവിടെ ഈ സെന്റ് ആനീസുമായിട്ട് ചേർന്ന് ചില കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ എത്തിയപ്പോൾ അദ്ദേഹം വളരെ താല്പര്യത്തോടുകൂടി ഇവിടെ എത്തി. എങ്ങനെയുണ്ട് നമ്മുടെ ഈ മൂവ്മെൻറ്റ്?
ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ദിവസമാണിന്ന്. ഞാൻ ഈ സ്കൂളിലെ PTA പ്രസിഡൻ്റായിട്ട് 8 മാസത്തോളം ആകുന്നു. പക്ഷേ ജീവിതത്തിൽ ഇത്രയും ദിവസം ഈ സ്കൂളിൽ വരികയും സ്കൂളിന് വേണ്ടി കാര്യങ്ങൾ ചെയ്തതിനപ്പുറത്ത് ഒരു സ്കൂളിലെ കുട്ടികൾക്ക് ഏറ്റവും അത്യാവശ്യമായ, ഇന്നത്തെ തലമുറയ്ക്ക് ഏറ്റവും അത്യാവശ്യമായ ഒരു കാഴ്ചപ്പാടിലാണ് സ്കൂളും ജെയിംസ് സാറിൻ്റെ നേതൃത്വത്തിലുള്ള ടീമും ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുകയും സിസ്റ്ററിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ടീം, ടീച്ചേഴ്സ് ആണെങ്കിലും നോൺ ടീച്ചിങ് സ്റ്റാഫുകളാണ് സിസ്റ്റേഴ്സ് ആണെങ്കിലും ഈ സ്കൂളിൻ്റെ സത്യം പറഞ്ഞാൽ ഇന്നത്തെ തലമുറയ്ക്ക് സാറ് പറഞ്ഞ പോലെ മണ്ണിനോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് വളരെ കുറഞ്ഞിരിക്കുന്ന കാലമാണ്. എല്ലാവർക്കും മൊബൈൽ അതിനോടുള്ള അറ്റാച്ച്മെൻറ്റാണ് കൂടിയിരിക്കുന്നത്. നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്ന ഒരു കാര്യങ്ങൾ നമുക്ക് അവിടെ പറ്റാത്തത് കൊണ്ട് സ്കൂളിലെ ടീച്ചേഴ്സിൻ്റെയും സിസ്റ്റേഴ്സിൻ്റെയും മേൽനോട്ടത്തിൽ ആ കുട്ടികൾക്ക് മണ്ണിനോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് കൂട്ടുക എന്നുള്ള ഏറ്റവും വലിയ ഒരു ഉത്തരവാദിത്തമാണ് ഞങ്ങളുടെയുള്ള ഒരു ടീച്ചേഴ്സും സിസ്റ്റേഴ്സും ഇത് ഏറ്റെടുത്തിരിക്കുന്നത്. അത് ആ ഒരു അറ്റാച്ച്മെൻറ്റ് കുട്ടികളിൽ ഉണ്ടാവുന്ന എപ്പോഴാണെന്ന് വിചാരിച്ചാൽ, ഞങ്ങൾ ഇന്ന് വെച്ചിരിക്കുന്ന വാഴ, വൃക്ഷത്തൈകൾ, അല്ലെങ്കിൽ അതിനകത്തുനിന്ന് കിട്ടുന്ന ഒരു റിസൾട്ട് കാണുന്ന സമയത്താണ് ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ മുഹൂർത്തങ്ങളായിട്ട് മാറുന്നത്. അത് ഈ കുട്ടികളിൽ ഉണ്ടാകട്ടെ എന്നും അവരുടെ സന്തോഷങ്ങൾ ഈ മണ്ണിനോടും വൃക്ഷങ്ങളോടും ചെടികളോടും അല്ലെങ്കിൽ സീഡ്സ് അങ്ങനെയുള്ള എല്ലാ ഒരു വൃക്ഷത്തൈകൾ എല്ലാ ഇതിനോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് കൂടുകയും അവർക്ക് ഇത് വീട്ടിലും ചെയ്യണമെന്നുള്ളൊരു ബോധവൽക്കരണം കൂടിയാകണം നമ്മുടെ ഈ ഒരു സംരംഭം എന്ന് എല്ലാ കുട്ടികളോടും ടീച്ചേഴ്സിനോടും ഞങ്ങളോട് തന്നെയും ഒരു പ്ലഡ്ജായിട്ട് ഇത് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. എല്ലാ കുട്ടികളും അത് സഹകരിക്കുന്നുണ്ട്. ഇന്ന് അവരുടെ ആവേശം കാണുമ്പോൾ ശരിക്കും സത്യം പറഞ്ഞാൽ അവരെല്ലാം ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ അവർക്കൊന്നും സാധിച്ചിട്ടില്ലല്ലോ അല്ലെങ്കിൽ സാധിക്കുന്നില്ലല്ലോ, ഇത് നമ്മൾ ലേറ്റഡ് ആണ് എന്നാണ് എനിക്ക് തോന്നിയൊരു കാര്യം. എനിവേ, ഇനിയുള്ള കാലങ്ങളിൽ ഞങ്ങളത് നല്ല രീതിയിലൊരു പൂന്തോട്ടമായിട്ടും ഒരു കൃഷി ഗാർഡനായിട്ടും ഇത് ഞങ്ങളത് യൂട്ടിലൈസ് ചെയ്യും. അല്ലെങ്കിൽ അത് നല്ല രീതിയിൽ അതിനെ ഒരു ഗാർഡനും ഒരു നല്ല പച്ചക്കറി തോട്ടവുമായിട്ട് ഞങ്ങളതിനെ തെളിയിച്ച് കാണിക്കുമെന്നാണ് ഞങ്ങളെ ഒരു വിശ്വാസം. അതിനെ ദൈവത്തിൻ്റെയും സിസ്റ്റേഴ്സിൻ്റെയും ടീച്ചേഴ്സിൻ്റെയും ജെയിംസ് സാറിൻ്റെയും എല്ലാം സഹകരണം ഉണ്ടാവണമെന്ന് പറഞ്ഞുകൊള്ളും. നന്ദി.
ഇന്ന് നമ്മുടെ ചെങ്ങന്നൂർ സെന്റ് ആനീസ് സ്കൂളിൽ നമ്മളോടൊപ്പം ആത്മജ സിസ്റ്ററാണുള്ളത്. ഈ സ്കൂളിൻ്റെ HM ആണ്. സിസ്റ്റർ വളരെ ഹാപ്പിയാണിന്ന്. ഇവിടെ സിസ്റ്റർ മാത്രമല്ല, എല്ലാവരും വളരെ ഹാപ്പിയാണ്. നമ്മുടെ PTA പ്രസിഡൻ്റുണ്ട്, ജിനു ഉണ്ട്, എല്ലാവരും വളരെ ഹാപ്പിയാണ്. കുട്ടികളൊക്കെ ഉണ്ട്. പരീക്ഷയുടെ ടെൻഷൻ ഉണ്ടെങ്കിൽ പോലും അതൊന്നും കാണിക്കാതെ അവരിങ്ങനെ വളരെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. കുറേ ആൾക്കാർ അവിടെ ടെൻഷനിലുണ്ട്, ചില ആൾക്കാർ കളിച്ചുകൊണ്ടൊക്കെ നിൽക്കുന്നു. ടീച്ചർ, ഇന്ന് എല്ലാവരും ഇവിടെ സന്തുഷ്ടരാണ്. നമ്മളിന്ന് ഈ സ്കൂളിൽ കുറച്ച് കൃഷിയുടെ ചില പരിപാടികളൊക്കെ തുടങ്ങി. കുട്ടികളെ കൃഷിയുടെ കുട്ടികളെ പരിചയപ്പെടുത്തണം. ആ ഒരു കാര്യങ്ങളിലേക്ക് ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ടീച്ചറുടെ കൂടുതൽ വാക്കുകൾ പ്രതീക്ഷിക്കുന്നത്.
ഇന്നെവിടെ നോക്കിയാലും വിഷലിപ്തമായൊരു അന്തരീക്ഷവും സാഹചര്യവുമാണ് നമ്മൾ നേരിടുന്നത്. പ്രത്യേകിച്ച് പച്ചക്കറി ഭക്ഷണ സാധനങ്ങളിലൂടെ എങ്ങനെ ലാഭമുണ്ടാക്കാമെന്നുള്ള രീതിയിൽ ബിസിനസ് രീതിയിൽ എല്ലാവരും ചെയ്യുന്നു. മറ്റൊരാൾക്ക് നന്മ ഉണ്ടാകുന്നതിനേക്കാൾ ഉപരി അവനവൻ്റെ സ്വസ്ഥതയും സൗകര്യങ്ങളും മാത്രം നോക്കി കച്ചവടം ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ നമുക്കതിനെ ഒന്ന് അതിജീവിക്കാനായിട്ട് കണ്ടെത്താനുള്ളൊരു മാർഗമാണ് നമ്മൾ തനിയെ കൃഷി ചെയ്യുക എന്നുള്ളത്. നമുക്ക് കുറേയേറെ പ്രകൃതിയോടിണങ്ങി കഴിയുന്ന സാഹചര്യത്തിൽ ഏറെ സന്തോഷത്തോടെ ജീവിക്കാൻ, സമാധാനത്തോടെ ജീവിക്കാനായിട്ട് പറ്റുന്ന ഒരു മേഖലയാണ് കൃഷി ചെയ്യുക എന്നുള്ളത്. അതോടൊപ്പം തന്നെ മണ്ണിനോട് ചേർന്ന്, മണ്ണിൽ നിന്നാണ് നമ്മൾ ഓരോരുത്തരും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ആ മണ്ണിനോട് ചേർന്ന് നമ്മൾ ഇഴുകി ചേർന്ന് ജീവിക്കുന്നുണ്ടെ ഏറെ സൗന്ദര്യത്തോടെ, സൗഭാഗ്യത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതിനുവേണ്ടി ഈ ഒരു ഉദ്യമം, സംരംഭം ഞങ്ങൾക്കും കൂടെ ലഭിച്ചതിൽ അല്ലേ ഞങ്ങളേറെ ചാരിതാർത്ഥ്യമുള്ളവരാണ്, കൃതാർത്ഥരാണ്.
സംരംഭം.
ഇത് ഞങ്ങളെ ഒന്ന് ചേർന്ന് അധ്യാപകരും പിന്നെ നോൺ ടീച്ചിങ് സ്റ്റാഫും കുഞ്ഞുങ്ങളും പേരൻസും എല്ലാവരും ചേർന്ന് ഇത് വളർത്തിക്കൊണ്ട് വരികയും നമ്മുടെ പരിസരവും നമ്മളായിരിക്കുന്ന നാടും നമ്മളിലൂടെ നന്മയിലേക്ക് വളരുന്നതിന് സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ പരിശ്രമങ്ങളും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. ഞങ്ങൾക്ക് വേണ്ട സഹകരണങ്ങൾ ജെയിംസ് സാറിൻ്റെ ഭാഗത്തു നിന്നും അല്ലെ ആ കൂട്ടായ്മയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നുള്ള ആവശ്യം കൂടെ അറിയിച്ചുകൊണ്ട് എല്ലാ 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 നന്മകളും എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
നന്മകൾ.
Okay, thank you sister.